നമസ്കാരം. 2024 എന്ന ഈ വർഷം ഒരു വലിയ തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ലോകസഭാ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ ഏപ്രിൽ കഴിയുമ്പോൾ തന്നെ ആ ദിവസം ഏതാണെന്ന് പ്രഖ്യാപിച്ചേക്കും. അങ്ങനെ മുന്നണികളും രാജ്യത്തെ ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളുമൊക്കെ ലോകസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അതിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ BJPയും എങ്ങനെയും താഴെ ഇറക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഇന്ത്യ അലയൻസ് എന്ന ഒരു മുന്നണിയൊക്കെ ഉണ്ടായി. അത് ഏതാണ്ട് അടിച്ചു പിഴിഞ്ഞ് ഇല്ലാത്ത ഒരു രൂപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും അവർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവായ സോണിയാഗാന്ധി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ പാർലമെന്റിൽ അവരെത്തുകയും ചെയ്യും. അതെങ്ങനെയെന്നല്ലേ, രാജ്യസഭ വഴി പാർലമെന്റിൽ വരാനാണ് അവരുടെ ഉദ്ദേശം. അനാരോഗ്യം എന്ന കാരണം പറഞ്ഞുകൊണ്ട് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കുകയാണ് സോണിയാഗാന്ധി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് മറ്റൊന്നും കൊണ്ടല്ല, പേടി തന്നെയാണ്. തോൽക്കുമോ എന്ന ഭയം തന്നെയാണ് സോണിയാഗാന്ധിയെ അങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 സോണിയ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വ്യാജ ഗാന്ധി കുടുംബത്തിൻ്റെ കുത്തക കുടുംബ സീറ്റായിരുന്ന അമേഠിയും റായ്ബറേലിയും, ഇത് രണ്ടും ആ കുടുംബത്തിൻ്റെ സീറ്റായിരുന്നു. അതിൽ അമേഠിയിൽ 8 നിലയിൽ പൊട്ടുകയുണ്ടായി രാഹുൽ ഗാന്ധി. അതേ സമയത്ത് തന്നെ വയനാട്ടിൽ കൂടെ മത്സരിച്ചുകൊണ്ട് മാത്രമാണ് രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ എത്താൻ പറ്റിയത്. ഇത്തവണ ബാക്കിയുള്ള റായ്ബറേലി കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കും എന്ന ഉത്തമ ബോധ്യത്തോടെ അല്ലെങ്കിൽ അതേ ഉറപ്പോടെയാണ് നരേന്ദ്രമോദിയും യോഗിയും ഒരേപോലെ പ്രവർത്തിക്കുന്നത്. കാര്യം അത് യോഗിയുടെ സംസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഞാൻ യോഗിയുടെ പേര് കൂടി പറഞ്ഞത്. പോരെങ്കിൽ ഇപ്പോൾ രാമക്ഷേത്രമൊക്കെ പ്രാണപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയ കാലാവസ്ഥ ഒരുപാട് മാറിയിട്ടുണ്ട്. അവിടെ ജയിക്കും എന്ന ഒരു വിദൂര പ്രതീക്ഷ പോലും സോണിയാഗാന്ധിക്ക് സത്യത്തിലില്ല. അതുകൊണ്ട് അവിടെ മത്സരിച്ച് തൻ്റെ മകൻ തോറ്റതുപോലെ താനും ഒരു തോൽവി ഏറ്റുവാങ്ങി കോൺഗ്രസിനെ നിലയില്ലാ കയത്തിലേക്ക് തള്ളിയിടണോ എന്ന ആ ഒരു ചിന്ത കൊണ്ടാവാം ഒരുപക്ഷെ അവർ അനാരോഗ്യം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത്. തീർച്ചയായിട്ടും സോണിയാഗാന്ധിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ കാണുന്നതാണ്, ഇന്ത്യ മുന്നണിയുടെ സമ്മേളനത്തിനൊക്കെ അവർ വരും, യോഗത്തിനൊക്കെ വരാറുണ്ട്. അതേപോലെ തന്നെ ED ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ അതിനുമൊക്കെ പോകാറുണ്ട്. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നില്ല. അതിന് അനാരോഗ്യം ഒരു കാരണമായിട്ട് പറയുന്നുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട കാരണം തോറ്റുപോകും, തോൽവി എന്ന ആ ഒരു ഭയം തന്നെയാണ് മാറി നിൽക്കുന്നത്. തൻ്റെ മകന് കിട്ടിയ ആ പരാജയത്തിൻ്റെ കയ്പുനീർ താനും കൂടി കുടിക്കണ്ട എന്ന് വെച്ചുകൊണ്ട് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഏതെങ്കിലും സംസ്ഥാനത്തെ തങ്ങളുടെ MLA-മാരുടെ കരുത്തിൽ, കോൺഗ്രസ് MLA-മാരുടെ കരുത്തിൽ രാജ്യസഭ വഴി പാർലമെൻറ്റിലെത്താനാണ് സോണിയാഗാന്ധി ശ്രമിക്കുന്നത്. കാരണം ഞാൻ വീണ്ടും പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. Web desk Karma News.